ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തേത് അരിപ്പൊടി കൊണ്ട് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. നല്ല ക്ലീൻ ആയിട്ടുള്ള ബൗൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. കോഴിമുട്ട എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള കോഴിമുട്ട എടുക്കാൻ ശ്രദ്ധിക്കണം. ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ച് തണുപ്പ് മാറിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇനി ഇതിലേക്ക് അരക്കപ്പ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് വേണ്ടത് അരക്കപ്പ് പഞ്ചസാരയാണ്. അതും ഇവിടെ എടുത്തിട്ടുണ്ട്. പഞ്ചസാര നമുക്കിത് ഇതുപോലെ ബീറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് വേണം ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ മുട്ട നല്ല ഫ്ലഫി ആയിട്ട് കിട്ടില്ല. അപ്പോൾ പഞ്ചസാരയിട്ട് ബീറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് സ്പീഡിലിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ പഞ്ചസാര എല്ലാം അടിയിൽ കട്ടയായിട്ട് മെൽറ്റാകാതെ കിടക്കും. അത് പിന്നെ നമ്മൾ കേക്ക് ചെയ്യുമ്പോൾ കേക്കിൻ്റെ മുകളിൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്ന ഒരു രൂപത്തിലായിട്ട് വരും. അങ്ങനെ വരാതിരിക്കാനാണ് കുറച്ച് കുറച്ചായിട്ട് പഞ്ചസാര ചേർത്ത് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ കേക്ക് റെസിപ്പി ബീറ്റർ ഇല്ലാതെ മിക്സിയിൽ ചെയ്തെടുക്കുന്നത് ഞാൻ ചാനലിൽ മുന്നേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊക്കെ ഒന്ന് പോയി കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതാണ്. ഇപ്പോൾ ഇതാ ഇത് ബീറ്റ് ചെയ്ത് ഒരു വെള്ള കളറിലോട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഈ ഒരു രീതി ആകുമ്പോൾ നമുക്ക് ബീറ്റർ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതേ കണ്ടില്ലേ, നമ്മൾ മുട്ട ബീറ്റ് ചെയ്തത് ഇതുപോലെ വൈറ്റ് കളറിലോട്ട് മാറണം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്ക് നമ്മുടെ ഓവൻ സെറ്റപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് റിങ് ഇറക്കി വെച്ചെടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ബാറ്ററിൽ മാവ് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ അരക്കപ്പ് അളവിൽ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടി എടുക്കുന്നത് പത്തിരിക്കും ഇടിയപ്പത്തിനും ഉപയോഗിക്കുന്ന അരിപ്പൊടി തന്നെ എടുക്കണം. തരിയുള്ള അരിപ്പൊടിയല്ല നമ്മൾ ഇതിനായിട്ട് എടുക്കേണ്ടത്. ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് ദാ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. ഇത് മെല്ലെ മെല്ലെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പെട്ടെന്ന് സ്പീഡിൽ എന്നിട്ട് ചെയ്യുകയും ചെയ്യരുത്. അപ്പോൾ മുട്ടയുടെ എയർ ബബിൾസൊക്കെ പൊട്ടിപ്പോയി നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടില്ല കേക്ക്. ഇത് ഞാൻ സ്പീഡിൽ കാണിക്കുന്ന വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകുന്നത് കൊണ്ടാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ പതിയെ പതിയെ വേണം ചെയ്തെടുക്കാനായിട്ട്. ദാ ഇതുപോലെ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാ ഭാഗത്തും എടുക്കുന്ന എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടെന്ന് പറഞ്ഞാൽ സ്പീഡിൽ തന്നെ ചെയ്ത് കൊടുക്കണമല്ല, പതിയെ പതിയെ തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് കേക്ക് ടിന്നിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഓയിലാണ് ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു ബ്രഷ് വെച്ച് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കേക്ക് ബാറ്റർ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു റിബൺ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. എങ്കിൽ കേക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയുള്ളൂ.
ഞാനിത് ഒരു കിലോ കേക്ക് ചെയ്യുന്ന ടിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഹൈറ്റിലാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ചുള്ള പാത്രം എടുത്താൽ മതി. നമുക്ക് ഇതുപോലെ കേക്ക് ടിന്ന് തന്നെ വേണമെന്നില്ല, നമുക്ക് വീട്ടിലുള്ള മറ്റ് പാത്രങ്ങളും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് കുക്കറിൽ ചെയ്യുന്ന വീഡിയോയും ഞാൻ ചാനലിൽ മുന്നേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഞാനിത് കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നൊരു പാത്രമാണ്. ഇതിപ്പോൾ വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നോക്കിയപ്പോഴത്തേക്ക് ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതായത് ഞാൻ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. അരിപ്പൊടി വെച്ച് ചെയ്തെന്നുള്ള യാതൊരു പ്രശ്നവും ഇല്ല. നല്ല മൈദ വെച്ച് ചെയ്യുന്നത് പോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേറെ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. നമുക്ക് മക്കൾക്കൊക്കെ വിശ്വസിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്തേക്കണേ, എങ്കിലേ അത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് പോകുകയുള്ളൂ. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതത് സമയം നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. Thanks for watching.